ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. Video ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് പ്ലാന്റ്സിൻ്റെ കളക്ഷനും ചില പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു കെയറിങ് ടിപ്സുകളും പിന്നെ ഒരു അപ്ഡേഷനും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു രണ്ട് വർഷമായിട്ടുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റ് ഒരു തൈ പോലും വരാതെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റിനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പം എത്ര തൈകൾ വന്നു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. താല്പര്യമുള്ളവർ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ. ഇതൊക്കെ ഒരു കെയറും വേണ്ടാതെ വളർന്നു കിട്ടുന്ന, എന്നാൽ ഗാർഡന് ഒരുപാട് അലങ്കാരമായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതൊക്കെ ഒരു തൈ ഉണ്ടായാൽ തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി കിട്ടും. നല്ല നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഡബിൾ പെറ്റലാണ് കേട്ടോ ഇത്. ഇതിൻ്റെതാ സിംഗിൾ പെറ്റലും ഉണ്ട് ഡബിൾ പെറ്റലും ഉണ്ട് കേട്ടോ. സിംഗിൾ പെറ്റലിനേക്കാൾ ഒന്നുകൂടെ ഭംഗി ഡബിൾ പെറ്റലാണ്, കാരണം നല്ല തിക്കായിട്ട് ഫ്ലവറുകൾ ഉണ്ടാവും. ഇതാ ഇതിൻ്റെ യെല്ലോ കളറും ഉണ്ട്. രണ്ട് കളറും അടിപൊളിയാണ് കേട്ടോ. ഒരു കെയറും വേണ്ടാന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഗാർഡന് നല്ല ഭംഗിയായിട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന എന്നാൽ ഓവർ കെയർ ചെയ്യാനൊന്നും ടൈമില്ലാത്തവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഞാൻ ബോർഡറായിട്ട് സെറ്റ് ചെയ്ത പ്ലാന്റാണ്. കുറച്ച് കൂടുതൽ ഏരിയയിൽ ഞാനിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിത് സെറ്റ് ചെയ്തത് ചട്ടിയിലാണ് കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എന്തെങ്കിലും മാറ്റം ഗാർഡനിൽ വരുത്തണമെങ്കിൽ എല്ലാ പ്ലാന്റ്സുകളും ചട്ടിയിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും സേഫ്. കാരണം ചില പ്ലാന്റ്സുകൾ നമ്മളിങ്ങനെ പ്ലേസ് മാറ്റി കൊടുത്തോണ്ടേയിരിക്കണം. അങ്ങനെയാകുമ്പോൾ കേട്ടോ ഗാർഡന് പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവുക. ഒരേ പ്ലാന്റ്സുകൾ ഒരേ സ്ഥലത്ത് പെർമനൻ്റായിട്ട് കാണുമ്പോൾ നമുക്ക് അത്ര ഭംഗി കിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ആക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം ചട്ടിയിലാണ് വളർത്തിയത്. ഇനിയിപ്പോൾ അഥവാ ഇവിടുന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയോടെടുത്ത് മാറ്റാൻ സിമ്പിളായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ശംഖുപുഷ്പം പ്ലാന്റാണ്. ഇത് ഡബിൾ പെറ്റലാണ് കേട്ടോ ഈ കളറിൽ. ഇതിൽ സിംഗിൾ പെറ്റലും ഉണ്ട്. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചധികം പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടുന്ന പ്ലാന്റാണ്. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് വിത്തുകൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. എൻ്റെ അടുത്ത് ഈ ഒരു പ്ലാന്റിൻ്റെ വൈറ്റ് കളറും ബ്ലൂ കളറും ആണ് കേട്ടോ ഉള്ളത്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ രണ്ടും കാണാൻ. പിന്നെ ഈ ഒരു പ്ലാന്റ് അധികം കെയറൊന്നും വേണ്ടാതെ തന്നെ വളർന്നു കിട്ടുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് ഏരിയയിൽ ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിറയെ പൂത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റിലും ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ഫ്ലവറേ ഇപ്പോൾ ഉള്ളൂ. കുറച്ചധികം ഏരിയയിൽ ഇത് ഇതാ ഒന്നിച്ചിങ്ങനെ പടർന്ന് പിടിച്ച് നിൽക്കുകയാണ്. ഇത് മൊത്തത്തിലൊന്ന് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അധികം കെയർ വേണ്ടാത്തൊരു പ്ലാന്റാണ്. പിന്നെ ഇതൊക്കെ എൻ്റെ അഗ്ലോണിമ പ്ലാന്റൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പുതിയതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഏതൊരു പ്ലാന്റ് ആയാലും ഇതാ കുറച്ചൊരു ബുഷിയായിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ആ പ്ലാന്റിൻ്റെ ഭംഗി മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഒരു സിംഗിൾ പ്ലാന്റ് നിങ്ങൾക്ക് കണ്ടാൽ അത്ര ഒരു ഭംഗി ഫീൽ ചെയ്യില്ല. പക്ഷേ കുറച്ചൊരു ബുഷി പോട്ടാകുമ്പം അതിൻ്റെ ആ ലുക്ക് തന്നെ മാറി. നമ്മൾ മാക്സിമം ഷൂട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ പ്ലാന്റ്സുകളെ കെയർ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടു നോക്കാം കേട്ടോ. ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും റിസൾട്ട് കിട്ടും. എൻ്റെ മാക്സിമം പ്ലാന്റുകൾ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ വളർത്തിയെടുക്കുന്നത്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, aglonima kalathea ടൈപ്പ് പ്ലാന്റ്സുകളാണെങ്കിൽ ഒരിക്കലും ഡയറക്റ്റ് വെയിലത്ത് വെക്കരുത്. ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. നല്ല ഷെയ്ഡുകളിൽ സൺലൈറ്റ് കിട്ടുന്ന നല്ല ഷെയ്ഡുകൾ, നല്ലൊരു തണുപ്പുള്ള സ്ഥലങ്ങളായിരിക്കണം. മെയിനായിട്ടൊരു കൂളിംഗ് ഏരിയയിലാണ് ഈ പ്ലാന്റുകൾ കൂടുതലായിട്ടിങ്ങനെ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആൻഡ് ബുഷിയായിട്ട് വളർന്നു വരുന്നത് കാണാറ് കേട്ടോ.
അഗ്ലോണിമ വിഭാഗത്തിൽ ഇതാ തുടക്കക്കാർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് വളരെ വേഗം ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. അധികം കെയറൊന്നും വേണ്ട. ഈ ഒരു പ്ലാന്റ് ഒരുപാട് ചട്ടികളിൽ ഇങ്ങനെ ബുഷിയായിട്ട് വെച്ചിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഏതെങ്കിലും വൈറ്റ് കളറോ വേറൊരു കോമ്പിനേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഒന്നിച്ച് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. അധികം കെയറൊന്നും വേണ്ട എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് അഗ്ലോണിമ തൈകളൊക്കെ ഉണ്ടല്ലോ, പോട്ടിലൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നത് കാണുന്നുണ്ടല്ലോ, കുറച്ച് പ്ലാന്റ്സൊക്കെ വെറുതെ തന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, വെറുതെ ആയാലും ക്യാഷിനായാലും നമ്മൾ ഈ പോട്ടിൽ നിറഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റ്സ് കാണാനുള്ളൊരു ഭംഗീൻ്റെ ഒരു വ്യത്യാസം എല്ലാവർക്കും അറിയാലോ. ഒരു സിംഗിൾ ഷൂട്ടും ഒരു പോട്ട് ഫില്ലായതും തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പം നമ്മൾ ഈ പ്ലാന്റ്സ് സെയിലിനിട്ടപ്പോൾ തന്നെ അധിക പേരും ചോദിച്ചത് ഈ ബുഷിയായി നിൽക്കുന്ന ഈ അഗ്ലോണിമേൻ്റെ കുറേ തൈകളായിരുന്നു. പക്ഷേ ഈ ഒരു പോട്ടിനകത്ത് നമ്മൾ ഒരുപാട് തൈകൾ ഒന്ന് ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലാന്റിൻ്റെ ഭംഗി മൊത്തത്തിൽ പോവും. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നിന്നൊക്കെ നമ്മൾ ഈ ഒരു ഷേപ്പ് ഉണ്ടാവില്ലേ, ഈ പ്ലാന്റ് ഇപ്പോൾ റൗണ്ടിലൊക്കെ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വേണം നമുക്കതിന്ന് ഷൂട്ടുകൾ കട്ട് ചെയ്തിട്ടെടുക്കാൻ. അപ്പോൾ ആ രീതിയിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മളടുത്ത് വളരെ കുറച്ച് തൈകളെ സെയിലിനൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ പേർക്കൊന്നും കൊടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ വെറുതെ ആയാലും ക്യാഷിനായാലും നമ്മൾ ആ പ്ലാന്റിൻ്റെ ഭംഗി നിലനിർത്തിക്കൊണ്ടേ നമ്മൾ ആ പ്ലാന്റിൽ നിന്ന് പുതിയ തൈകൾ കട്ട് ചെയ്തെടുക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കുറേ പേർക്കൊന്നും കൊടുക്കാൻ പറ്റാതെ ആയത്. അതുകൊണ്ട് പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്കേ അതിൻ്റെ ഒരു വില അറിയുള്ളൂ. നമുക്കറിയാം, ഒരു ഒരു പ്ലാന്റൊക്കെ വളർത്തിയെടുത്ത് അതിലൊരു പുതിയ ഷൂട്ടൊക്കെ വരുമ്പോൾ നമ്മളൊരു സന്തോഷം വളരെ വലുതല്ലേ. അപ്പോൾ അന്ന് നമ്മൾ അത്രയും ഭംഗിയായി നിൽക്കുന്ന പ്ലാന്റ്സിൽ നിന്ന് അങ്ങനെ ഷൂട്ട് കട്ട് ചെയ്തെടുക്കാൻ ഒരിക്കലും നമുക്ക് തോന്നൂല. അപ്പം അതിൻ്റെ ഒരു ഭംഗി മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചോദിക്കുന്നവരോട് എനിക്കിതാണ് കേട്ടോ പറയാനുള്ളത്. അങ്ങനെ നമ്മൾ ഷൂട്ട് ഒന്നിച്ച് കട്ട് ചെയ്തെടുത്തിട്ടല്ല കേട്ടോ ആർക്കും കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഭംഗി അതേപോലെ നിലനിർത്തിക്കൊണ്ട് അതിന്ന് എക്സ്ട്രാ വരുന്ന ഷൂട്ടുകൾ കട്ട് ചെയ്തെടുത്തിട്ട് മാത്രമാണ് നമ്മൾ സെയിലിനൊക്കെ ഇടുന്നത് കേട്ടോ. ഇനി ഞാനൊരു അപ്ഡേഷൻ കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു രണ്ട് വർഷം പ്രായമായ അഗ്ലോണിമ പ്ലാന്റ് നമ്മൾ തൈകളൊന്നും വരാത്ത ആ പ്ലാന്റിനെ കട്ട് ചെയ്ത് വെച്ചിട്ട് എത്ര തൈകൾ നമുക്ക് പുതിയതായി വളർന്നു വന്നു എന്ന് കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ കട്ട് ചെയ്ത് വെച്ച്. ഒരു തൈ പോലും വരാതെ അങ്ങനെ നിന്നൊരു പ്ലാന്റാണിതാ. മൂന്ന് പോട്ടിലായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോട്ടിലിതാ രണ്ട് തൈകൾ വന്നിട്ടുണ്ട്.
മറ്റേ നമ്മൾ ആ പ്ലാന്റ് ഇങ്ങനെ ചെയ്ത സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു പുതിയ ഷൂട്ട് വരാനുള്ള ഒരു ടെൻഡൻസി പോലും ആ പ്ലാന്റിൽ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു പോട്ടിലും രണ്ട് തൈകൾ വന്നിട്ടുണ്ട്. മാക്സിമം തൈകൾ വളർത്തിയെടുക്കാൻ പറ്റ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു മെത്തേഡ് തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ ഒരു പ്ലാന്റ് വളർന്നു പോയാൽ ഒരു ഭംഗിയുണ്ടാവില്ല. പിന്നെ ഈ ഒരു പോട്ടിലും രണ്ട് തൈകൾ വന്നിട്ടുണ്ട്. മൊത്തം ആറ് തൈകളിപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയും തൈകൾ വന്നോളും, ഇതിപ്പോൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം തൈകൾ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അഗ്ലോണിമ പ്ലാന്റിൽ തൈകളൊന്നും വരുന്നില്ല എന്നുള്ള എല്ലാവരും ഒരു പരാതിയാണ്. ഒരു സിംഗിൾ പ്ലാന്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റ് ഇങ്ങനെ വളർന്നു പോകാന്നല്ലാതെ പുതിയ ഷൂട്ടുകളൊന്നും വരാറില്ല എന്ന് കുറേ പേര് പറയാറുണ്ട്. അപ്പം ഞാനെന്തൊക്കെയാണ് ചെയ്യുന്ന രീതികളെന്നും വളങ്ങളെന്നും പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരുപാട് തൈകൾ കിട്ടാറുമുണ്ട്. എൻ്റെ പ്ലാന്റ്സുകളൊക്കെ വീഡിയോ കണ്ടവർക്ക് അറിയാം. അപ്പോൾ ആ രീതിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. നല്ലൊരു ബുഷിയായി വന്നാലേ ഏതൊരു പ്ലാന്റ്സും അതിൻ്റെ ഒരു ഭംഗിയിലെത്തുള്ളൂ കേട്ടോ. സിംഗിൾ പ്ലാന്റായിട്ട് ഇങ്ങനെ കിടക്കുമ്പം അതെന്തായാലും ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം ഷൂട്ടുകൾ വന്നിട്ട് പോട്ട് നിറയെ ഇങ്ങനെ ഫില്ലായി നിൽക്കുന്ന ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അട്രാക്ഷൻ തന്നെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ വളർന്നു വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഓരോ മെത്തേഡ് ഓരോരുത്തർ ട്രൈ ചെയ്ത് നോക്കുക. ഇനി സാൻസവേരിയ പ്ലാന്റ് കയ്യിലുള്ളവരോടാണ്, പ്രത്യേകിച്ചും തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം എല്ലാവർക്കും അറിയുന്നതാണ്, ലീഫ് പ്രൊപ്പഗേഷൻ നന്നായിട്ട് വർക്കാവുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റൊക്കെ കയ്യിലുള്ളവർ തുടക്കക്കാർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് പറയുകയാണ്. ഇതിൻ്റെ ലീഫൊക്കെ പൊട്ടിപ്പോയതൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരിക്കലും കളയരുത്. അതിങ്ങനെ ജസ്റ്റ് മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി, പുതിയ ഒരുപാട് തൈകൾ പെട്ടെന്ന് തന്നെ വന്നോളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ പുതിയ പ്ലാന്റൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സമയത്തൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോയി ഇതിൻ്റെ ലീഫുകൾ, അങ്ങനത്തെ ഒരു ലീഫുകളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് വരുന്ന ലീഫുകൾ വെറുതെ മണ്ണിലിങ്ങനെ വെക്കുന്നതാണ്. കണ്ടില്ലേ, ഒരുപാട് തൈകൾ നമുക്ക് ഈ ഒരു രീതിയിൽ വളർത്തിയെടുക്കാം കേട്ടോ. കയ്യിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നമുക്ക് ബുഷിയായിട്ടിങ്ങനെ വരും. അങ്ങനെ തന്നെ വന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഈ സെൻറ്ററിലുള്ളൊരു പ്ലാന്റ് ഒരു പ്ലാന്റും പിന്നെ അതിൻ്റെ ചുറ്റിലും ഞാൻ വെച്ചത് പൊട്ടിപ്പോയ ലീഫുകളുമാണ് കേട്ടോ. ആ ഓരോ ലീഫിൽ നിന്നും നമുക്ക് ഒരുപാട് തൈകൾ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പോട്ട് കറക്റ്റായിട്ട് ഫില്ലാവും കേട്ടോ. ഇനി ഇതാ നിങ്ങളുടെ കലാത്തിയ പ്ലാന്റ്സിൽ ഇങ്ങനെ ഫ്ലവർ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. ഇങ്ങനെ ഈ ഫ്ലവർ വരുന്ന പ്ലാന്റുകൾ പെട്ടെന്ന് നശിച്ചു പോകുന്നതായിട്ട് കാണാറുണ്ട്. എനിക്ക് എൻ്റെ അനുഭവത്തിലുള്ള കേട്ടോ ഞാൻ പറയുന്നത്. അതായത് ഈ ഈ ഫ്ലവർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഫ്ലവർ വന്ന ആ തൈ പെട്ടെന്നൊരു ഉണങ്ങി പോവുക, അധികം ഫ്രഷായിട്ട് നിൽക്കാതെ നിൽക്കുക, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൽ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പുതിയ തളിർപ്പും പുതിയ തൈകളും ഒക്കെ വരുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ പ്ലാന്റ് ഒരു നശിച്ചു പോകാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ഇങ്ങനത്തെ പ്ലാന്റുകൾ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ. എല്ലാവിധ ടൈപ്പ് അഗ്ലോണിമയിലും ഈ ഒരു രീതിയിൽ ഫ്ലവർ വരുന്നത് കാണാറുണ്ട്. ഈ ഒരു പ്ലാന്റിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും പുതിയ ലീഫോ പുതിയ ഷൂട്ടോ ഒക്കെ വരും പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ അത് ലീഫും ഷൂട്ടൊന്നുമല്ല, അതതിൻ്റെ ഫ്ലവറാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതാ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലീഫ് യെല്ലോ കളറിലേക്ക് പോയിട്ട് പിന്നെ കരിഞ്ഞു പോകുന്നത് കാണാറുണ്ട്. പക്ഷേ ഈ ഫ്ലവറും സോറി ഫ്ലവർ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് കുറേ കാലം കൂടെ ഈ ഫ്ലവർ ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. പിന്നെ ഈ കലാത്തിയേൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു ലീഫ് കുറച്ച് തിക്കായി വന്നാൽ തന്നെ പോട്ട് ഫില്ലായതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കുറച്ചധികം തൈകൾ വരണം, കാരണം ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകത ഉണ്ട്. മറ്റ് പ്ലാന്റുകളെ പോലത്തെ ഒരു ലീഫല്ലല്ലോ, കുറച്ചൊരു ഷേപ്പിലും ആ പ്ലാന്റിലിങ്ങനെ കുറച്ച് ഉയരത്തിൽ പോയിട്ടൊക്കെയാണ് ലീഫ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് വന്നു കഴിഞ്ഞാലേ ഈ പോട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം ഷൂട്ട് വരണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊക്കെ നല്ല കലാത്തിയാണ്, നല്ല രസമാണ് കേട്ടോ കാണാൻ. നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഏതൊരു പ്ലാന്റിലായാലും ഇങ്ങനെ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്തൊന്ന് ഒഴിവാക്കി നോക്കുക. ഈ സെയിം മെത്തേഡ് തന്നെ അഗ്ലോണിമ പ്ലാന്റിലും ചെയ്യണം കേട്ടോ. അഗ്ലോണിമ പ്ലാന്റിലും ഇതുപോലെ തന്നെ നിറയെ ഒരു ഫ്ലവർ ഉണ്ടാവും. അത് വന്ന് കണ്ടാൽ അപ്പം തന്നെ ഒഴിവാക്കുക കേട്ടോ. പിന്നെ അതായത് പെന്നിവേർട്ടിൻ്റെ പ്ലാന്റാണ്. ഇതിലും ഈ കലാത്തിയനൊക്കെ പറഞ്ഞ പോലെ തന്നെ പൂവിനല്ല ഇമ്പോർട്ടൻറ്റ്. ഇത്തരം ചെടികൾക്കൊക്കെ ലീഫിലാണല്ലോ ഭംഗി. അപ്പം മാക്സിമം ഇതിൻ്റെ ലീഫ് എത്രത്തോളം വളർന്നു വരുന്നോ അതായിരിക്കും ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഇതിലിതാ ഒരു വള്ളി പോലെ വന്നിട്ട് ചെറിയൊരു ഫ്ലവർ അതിലിങ്ങനെ വരും. അത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതെടുത്ത് ഒഴിവാക്കുക. കൈ കൊണ്ട് ജസ്റ്റ് പൊട്ടിച്ചെടുക്കാവുന്നേ ഉള്ളൂ, സിമ്പിളായിട്ട് കിട്ടും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ മാക്സിമം ലീഫുകൾ വരുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ഈ ചെടി സെറ്റ് ചെയ്യുന്ന സമയത്തൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചെടീൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന രീതിയിലൊന്ന് അങ്ങനത്തെ സ്ഥലത്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഷേപ്പിൽ നല്ല വ്യത്യാസം വരുന്നതായിട്ട് കാണാറുണ്ട്. സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് ഇത് കൂടുതലായിട്ട് വളർന്നു പോകും കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റിലും ഇതേപോലെ തന്നെ ചെറിയ ഫ്ലവറുകൾ കാണാറുണ്ട്. അത് വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം ലീഫുകളൊക്കെ വരും കേട്ടോ. നല്ലൊരു പ്ലാന്റാണ്. ഇങ്ങനെ കുറച്ചധികം ചെടികളുണ്ട് ഇങ്ങനത്തെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ എക്സാമ്പിളായിട്ട് കാണിക്കാൻ പറ്റിയ കുറച്ചെണ്ണം കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയാൽ എന്തായാലും അറിയിക്കാൻ മടിക്കരുതേ. പിന്നെ ഏതാ ഇതിനൊക്കെ ഞാൻ ചാണകവളം തന്നെയാണ് കേട്ടോ ഉപയോഗിച്ച്. നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിനും ഞാൻ അത് തന്നെയാണ് ഉപയോഗിക്കൽ. മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞാണ്. താല്പര്യമുള്ളവരൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണം എന്നുള്ളവർക്കൊന്ന് കണ്ടു നോക്കുക കേട്ടോ വീഡിയോ. പിന്നെ അതാ ഈ സിങ്കോണിയം പ്ലാന്റിൻ്റെ ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഈ ഒരു ടൈപ്പിലൊക്കെ ഇതാ പുറത്തേക്ക് ഇങ്ങനെ ആദ്യാദ്യം വന്ന ലീഫുകൾ കുറച്ച് പുറത്തേക്കൊക്കെ വരും. അതൊക്കെ ഈ പ്ലാന്റിനൊരു ആഭംഗിയായിരിക്കും. അങ്ങനെ വരുന്ന പ്ലാന്റിൻ്റെ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു ബുഷി പോട്ടായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അറിയിക്കുക കേട്ടോ.
പിന്നെ ഇതൊക്കെ നമ്മുടെ പ്ലാന്റ്സുകളാണ്. എല്ലാത്തിനും നമ്മൾ കൊടുക്കുന്ന കെയറും വളങ്ങളും എല്ലാം നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ മുന്നത്തെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക, കണ്ടു നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആവുകയാണെങ്കിൽ അറിയിക്കാൻ മടിക്കരുത്. സക്സസ് ആവും, കാരണം അത്ര റിസൾട്ട് എനിക്ക് കിട്ടിയതാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളോ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയുക കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഏതൊരു പ്ലാന്റായാലും സിംഗിൾ പ്ലാന്റ് കാണുന്നേക്കാൾ ഒരുപാട് ഭംഗിയല്ലേ ഇങ്ങനത്തെ ബുഷി പോട്ടുകൾ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുമോ നോക്കാമല്ലോ. അങ്ങനെ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കുക, അതൊക്കെ ഒരു സന്തോഷമാണ്. കുറച്ച് പേർക്കെങ്കിലും വീഡിയോ ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thanks.